ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkara യുടെ ഏക സ്ഥാപനം Anna sports and shoes, opposite Canara Bank, main road, Chelakkara.
പഴമ്പാലക്കോട് അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ശാഖയുടെ പ്രഥമ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിപൂർവമായ തുടക്കം. സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് ഭാഗവത യജ്ഞം നടക്കുന്നത്.
പഴമ്പാലക്കോട് അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രഥമ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കമായി. സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് യജ്ഞം നടക്കുന്നത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മോളേരി രഞ്ജിത്ത് നമ്പൂതിരിയാണ്. സഹാചാര്യന്മാരായി ജയേഷ് കൃഷ്ണ നമ്പൂതിരിയും ഇടമന വാദ്യൻ ഈശ്വരപ്രസാദ് നമ്പൂതിരിയും ചടങ്ങുകളിൽ പങ്കെടുത്തുവരുന്നു.
പഴമ്പാലക്കോട് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം പതിനാലാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. മുഖ്യ ആചാര്യൻ മോളേരി രഞ്ജിത്ത് നമ്പൂതിരിയും സഹ ആചാര്യന്മാരായി ബ്രഹ്മശ്രീ ജയേഷ് കൃഷ്ണൻ നമ്പൂതിരിയും ഇടമന വാദ്യാർ നമ്പൂതിരിയുമാണ് ഈ കർമ്മങ്ങൾ. പതിനാലാം തീയതിയാണ് നമ്മുടെ പരിപാടി തുടങ്ങിയത്. പഴമ്പാലക്കോട് ശ്രീ വിഷ്ണു അന്തി മഹാകാളൻ ക്ഷേത്രത്തിൽ നിന്ന് വാദ്യ താലത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ആചാര്യനെ നമ്മൾ വരവേറ്റ് കൊണ്ടുവന്നത്. തുടർന്ന് നമുക്ക് ആചാര്യവരണം നടത്തി. ഇനി അഞ്ചാം ദിവസം ശ്രീ നാരായണമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും രുക്മിണി സ്വയംവര ഘോഷയാത്ര താള വാദ്യമേളങ്ങളോടെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ആചാര്യവരണത്തോടെയാണ് യജ്ഞത്തിന് തുടക്കമായത്. വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും താളവാദ്യങ്ങളുടെ അകമ്പടിയോടെ യജ്ഞവേദിയായ പഴമ്പാലക്കോട് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ആചാര്യനെ വരവേറ്റു. യജ്ഞത്തിന്റെ തിങ്കളാഴ്ചത്തെ ചടങ്ങുകൾ ഗണപതി ഹോമത്തോടെ ആരംഭിച്ചു. വിഷ്ണു സഹസ്രനാമ ജപവും തുടർന്ന് ഭാഗവത പാരായണവും നടന്നു. വരുന്ന ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്തുതികളോട് കൂടിയുള്ള പാരായണ ഭാഗങ്ങൾ നടക്കും. വെള്ളിയാഴ്ച അതിശ്രേഷ്ഠമായ രുക്മിണി സ്വയംവര ചടങ്ങും നടക്കും. സപ്താഹ committee convener N Kalyana Krishnapillai, V Gopalakrishnan master എന്നിവർ യജ്ഞത്തെക്കുറിച്ച് വിശദീകരിച്ചു.
പഴമ്പാലക്കോട് ദേശത്തെ നിവാസികളുടെയും അവർക്ക് വേണ്ടപ്പെട്ടവരുടെയും എല്ലാ ദുരിതങ്ങളും തീർന്ന് സൗഭാഗ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി കമ്മിറ്റി പ്ലാൻ ചെയ്ത പ്രകാരമാണ് ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന് ദൈവികമായ എല്ലാ അനുഗ്രഹവും ഉണ്ടാവണം. എല്ലാ പൊതുജനങ്ങളും ഇതായിട്ട് സഹകരിക്കുന്നുണ്ട്. എങ്കിലും എല്ലാവരും ഒരിക്കൽ കൂടി ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ സഹകരിച്ച് ഈ സൗഭാഗ്യം നേടാൻ തയ്യാറാകണം എന്ന് അയ്യപ്പ സന്നിധിയിലെ സപ്താഹ കമ്മിറ്റിയുടെ എല്ലാ പ്രയത്നത്തിനും കൂടെ ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കമ്മിറ്റി ഭാരവാഹികളായ N R Sivanarayanan, G M Sreedharan, S Jayakumar, K Kochumadhavan, P Rajagopalan, S Ramakrishnan, Sundaran V, Sreedharan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Thiruvilwamala.